ഡോക്ടറെ, ചേച്ചിക്ക് ഇപ്പം എന്തിനാ വിരേചനം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എന്ത് തരം ചികിത്സയാണ്?
ആയുർവേദത്തിലെ പഞ്ചകർമ്മ ചികിത്സയിൽ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് ഈ വിരേചനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വയറിളക്കുക എന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പം റോഡിൻ്റെയൊക്കെ സൈഡിൽ ഓടകളില്ലേ, അപ്പോൾ ഓടകളിലൂടെ അഴുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. പക്ഷേ എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ വന്ന് അത് നിറഞ്ഞ് ബ്ലോക്കായി കിടക്കുവാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് നമ്മളത് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ ഈ അഴുക്ക് വെള്ളത്തിൻ്റെ ഫ്ലോ അതിനെ ബാധിക്കുകയും പിന്നെ ആ വെള്ളം കെട്ടി നിന്നിട്ട് അത് റോഡിനെ തന്നെ അത് പ്രശ്നം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ അതുവഴി പിന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാതാവും. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെല്ലാം ദഹന പ്രക്രിയയിലൂടെ ദഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ആഹാരരസങ്ങളെല്ലാം ശരീരം ഏറ്റെടുക്കുകയും ആവശ്യമില്ലാത്തവ മലരൂപത്തിൽ അത് പുറത്ത് കളയുകയും ചെയ്യുന്നു. പക്ഷേ ചില സമയത്തൊക്കെ ഈ നമ്മുടെ ദഹന പ്രക്രിയ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അതിന് ചിലപ്പോൾ അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ദഹനരസങ്ങൾ പ്രോപ്പറായിട്ട് സെക്രീറ്റ് ചെയ്യാത്തതാവാം, ചിലപ്പോൾ അതിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ആഹാര പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലെ ദഹിക്കാതെ പോയ ആഹാര പദാർത്ഥങ്ങളൊക്കെ ശരീരത്തിൽ പല ഭാഗത്ത് നിന്ന് അക്യുമുലേറ്റ് ചെയ്യും. അത് പിന്നെ ടോക്സിൻസ് ആയിട്ട് മാറും. അതാണ് പലതരം അസുഖങ്ങൾക്കുള്ള കാരണം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പം ഈ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിരേചനം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ?
അങ്ങനെയല്ല, ഒരു വൈദ്യനിർദ്ദേശപ്രകാരം ആരോഗ്യമുള്ള ഒരാൾക്ക് വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സാധിക്കും.
ഡോക്ടറെ, ഈ വിരേചനം ചെയ്യുന്നതുകൊണ്ടുള്ള മറ്റ് പ്രയോജനങ്ങൾ എന്തൊക്കെയാ?
വിരേചനം ചെയ്യുന്നതിലൂടെ പ്രധാനമായും ത്വക്ക് രോഗങ്ങൾ, പിന്നെ ഗർഭാശയ രോഗങ്ങൾ, സ്ത്രീ വന്ധ്യത, പുരുഷ വന്ധ്യത, പിന്നെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, രക്തവാതം, അങ്ങനെയുള്ള പലതരം രോഗങ്ങൾക്കും വളരെയധികം ഗുണപ്രദമാണ് വിരേചനം പോലെയുള്ള കർമ്മം ചെയ്യുന്നത്. അപ്പം ചേച്ചിക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? നമുക്ക് വന്ധ്യതയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചിക്ക് ഇപ്പം വിരേചനം ചെയ്യുന്നത് ഉള്ളത്.
ആ, മനസ്സിലായി ഡോക്ടർ. ശരി എന്നാൽ.
ശരി.